നമസ്കാരം പ്രിയ കൂട്ടുകാരെ. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് അങ്കനവാടികളിൽ ഡെയിലി ഡയറി എന്ന് പറഞ്ഞിട്ടൊരു രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമുണ്ടല്ലേ. അപ്പോൾ ഡെയിലി ഡയറി സാധാരണഗതിയിൽ ആരും അങ്ങനെ വലിയ കാര്യമായിട്ട് എഴുതാറില്ല. കാരണം ഞാൻ സൂപ്പർവിഷന് പോകുമ്പോഴൊന്നും അങ്ങനെ ഡെയിലി ഡയറി എഴുതുന്നതായിട്ട് അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ചുമ്മാ എന്തൊക്കെയോ നിൽക്കും. അങ്ങനെയല്ല, നമുക്കതിനൊരു പ്രത്യേകതയുണ്ട്. ഡെയിലി ഡയറി എഴുതുമ്പോൾ നമ്മുടെ വിസിറ്റിന് പോകുന്ന എവിടെയാണോ, എന്താണോ, സമയം എപ്പോഴാണോ, ആരെയാണോ കണ്ടത്, ഏത് വീട്ടിലാണോ പോയത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആ ഡയറിയിൽ കൃത്യമായിട്ട് കാണണം. അവിടെ എന്തെങ്കിലും കുഞ്ഞുങ്ങളുടെ വീടാണ്, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ നമ്മൾ ചെന്ന ദിവസം ആ സമയത്താണെങ്കിൽ നമ്മളവിടെ ചെന്നിരുന്നു എന്ന്, നമ്മൾ ആ വിഷയങ്ങൾ നോട്ട് ചെയ്തിരുന്നു എന്ന് നമ്മുടെ ഡയറി മുഖാന്തരം നമുക്കറിയാൻ പറ്റും. അങ്ങനെ പല പല പ്രശ്നങ്ങൾ കോടതിയിലെത്തിയിട്ടുണ്ട്. അപ്പോഴും അങ്കണവാടി വർക്കേഴ്സിൻ്റെ വിസിറ്റ് സമയത്തെ കാര്യങ്ങൾ അവരുടെ ഡയറി വഴി അത് കണ്ടിട്ട് ആ ഒരു കേസ് മുമ്പോട്ട് പോയ ചരിത്രങ്ങളുമുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഡെയിലി ഡയറി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വിസിറ്റിൻ്റെ സമയം മൂന്നരയ്ക്ക് ശേഷമാണ്. നമ്മളൊരു ടാർജറ്റ് ഉണ്ടാക്കി വെക്കണം. നമ്മളിന്ന് എത്ര ഭവനം സന്ദർശിക്കും, ഏതൊക്കെ ഭവനമാണ് സന്ദർശിക്കുന്നത്. നമുക്കൊരു ടാർജറ്റ് ഗ്രൂപ്പ് ഫാമിലീസ് കാണും. ഏതൊക്കെയാണ് നമ്മുടെ target group? Pregnant ladies, lactating ladies, A G കുട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ T H R S take home strategy, ആ അമൃതം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ ഭവനത്തിൽ കൊടുത്തു വിടത്തില്ലേ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ, അതായത് ആറുമാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ, വൃദ്ധജനങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ടാർജറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ശരിക്കും ഇന്ന് നമ്മൾ ഒരഞ്ച് വീട് സന്ദർശിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ അഞ്ച് വീട് ഇങ്ങനെ നമ്മൾ ആസൂത്രണം ചെയ്ത് വച്ചു. അത് നമ്മളൊരു പ്രഗ്നൻറ്റിൻ്റെ വീട്, അല്ലെങ്കിൽ ഒരു ലാക്ടേറ്റിങ്ങിൻ്റെ വീട്, അല്ലെങ്കിൽ എ ജി വീട്, ഇങ്ങനെ നമ്മളൊരു ടാർജറ്റ് ഉണ്ടാക്കി വെച്ചു. അപ്പം നമ്മളിങ്ങനെ പോവുകയാണ്. ഒരു പ്രഗ്നൻറ്റിൻ്റെ വീട്ടിലാണ് ചെന്നതെന്ന് വെച്ചു. ചെന്നെന്ന് വരിയിൽ നമ്മൾ മൂന്നരയ്ക്ക് ശേഷം സെൻറ്ററൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എന്തായാലും നമുക്ക് നാല് മണിക്കേ ഇറങ്ങാൻ പറ്റുള്ളൂ എന്തായാലും. അപ്പം നാല് മണിക്ക് നമ്മൾ ആ ഒരു ഭവനത്തിൽ ചെന്നു എന്ന് വെച്ചു. അപ്പം നമ്മൾ ചെന്നത് എത്ര സമയത്താണ്, ഏത് സമയത്താണ്? നാല് അല്ലെങ്കിൽ നാല് പത്ത് അല്ലെങ്കിൽ നാല് പതിനഞ്ച് അല്ലെ മൂന്ന് എന്താ പറയുക നാൽപ്പത്തഞ്ച്, എന്തെങ്കിലും ആയിക്കോട്ടെ. സമയം നമ്മൾ ചെന്ന ടൈം, സമയം നമ്മൾ ആ വീട്ടിൽ ചെന്നു. ഏത് വീട്ടിലാണ് ചെന്നത്? എന്തെങ്കിലും ശ്രീരാഗം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീട്ടുപേര്, അവിടെ ഈ വീട്ടിലാണ് നമ്മൾ ചെന്നത്. എത്ര മണിക്ക് ചെന്നു, ഏത് വീട്ടിൽ ചെന്നു, ആ വീടിൻ്റെ ഹൗസ് നമ്പർ എത്രയാണ്, നിങ്ങളുടെ എഫ് എസ് ആറിലുള്ള നമ്പർ എത്രയാണ്, എഫ് ആർ നമ്പർ എത്രയാണ്. അത് നമുക്ക് അംഗൻവാടി വന്നതിന് ശേഷവും സോറി, അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വന്ന സമയം, നമ്മൾ ഏത് വീട്ടിലാണ് വന്നത്, അവരുടെ സർവേ കുടുംബത്തിൻ്റെ ഹൗസ് നമ്പർ എത്രയാണ്, നമ്മുടെ ബുക്കിൽ നമ്മുടെ ഫാമിലി രജിസ്റ്ററിലുള്ള, പനിക്കായിരിക്കും എന്തോ തുമ്മണു, ഫാമിലി രജിസ്റ്ററിലുള്ള നമ്പർ എത്രയാണ്. പിന്നെ നമ്മൾ ടാർഗറ്റ്, നമ്മുടെ ആ ടാർഗറ്റ് ഗ്രൂപ്പിലുള്ള ആളാരാണ്, അവിടെ പ്രഗ്നൻ്റ് ആണ്, അവരവിടെ ഉണ്ടോ, അവരുടെ പേര്, എത്ര മാസം പ്രഗ്നൻസ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ മൂന്നോ നാലോ, മൂന്നാണെങ്കിൽ നമ്മൾ ചോദിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ. അവർക്ക് എന്ത് കിട്ടിയോ, ഇമ്മ്യൂണൈസേഷൻ കിട്ടിയോ അല്ലേ. പ്രഗ്നൻറ്റിന് കിട്ടുന്ന D T first dose, D T second dose, അത് കിട്ടിയോ, കിട്ടിയെങ്കിൽ എന്ന് ഡേറ്റ് എഴുതി വയ്ക്കുക. കിട്ടിയിട്ടുണ്ട്, അത് ഇന്ന തീയതിയിൽ കിട്ടി. പിന്നെ ഡോക്ടറെ കണ്ടോ, സംസാരിച്ചോ, എന്തൊക്കെ കാര്യങ്ങൾ ഡോക്ടർ ചോദിച്ചു, എന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, വെയിറ്റ് നോക്കിയോ, ഹൈറ്റ് നോക്കിയോ, ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കിയോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ അവരുടെ റെക്കോർഡ് നോക്കിയിട്ട്, അവർക്കൊരു റെക്കോർഡ് കാണും, ആ റെക്കോർഡ് നോക്കിയിട്ട് നമ്മുടെ രജിസ്റ്ററിൽ അത് എൻ്റർ ചെയ്യുക. പിന്നെ നമ്മൾ ചോദിക്കേണ്ടത്, നിങ്ങൾ ഹെൽത്ത് സെൻറ്ററിൽ നിങ്ങളെ രജിസ്റ്റർ ചെയ്തോ, അംഗനവാടിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തോ, ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ചെയ്യുക. പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട വിവരങ്ങൾ, നിങ്ങൾക്ക് പി എം നിങ്ങളുടെ ആദ്യത്തെ പ്രസവമാണെങ്കിൽ നിങ്ങൾക്ക് പി എം എം വി വൈക്ക് അർഹതയുണ്ട്. അതിനുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ അംഗനവാടിയിൽ എത്തിക്കുക. പിന്നീട് നിങ്ങളുടെ പോഷകാഹാരം, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും പോഷണ മൂല്യങ്ങൾ അടങ്ങിയ ഭക്ഷണക്രമം പാലിക്കുക. അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ അംഗൻവാടിയിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ആ സമയം നിങ്ങളെ അറിയിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങളെ പ്രതിനിധീകരിച്ച് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാളെ അംഗനവാടിയിൽ എത്തിക്കുക ആ ക്ലാസ്സുകൾ കേൾക്കാനായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇനിയും വിസിറ്റിന് വരുമ്പോൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു തരാം. ഈ രീതിയിൽ അവരോട് സ്നേഹമായിട്ട് സംസാരിക്കുക. ഓക്കെ, ഈ പറയുന്ന ഡോക്ടർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ തൂക്കം, പൊക്കം എന്നിവ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡെയിലി ഡയറിയിൽ രേഖപ്പെടുത്തുക. അതോടെ നിങ്ങളുടെ ജോലി കഴിഞ്ഞു ആ മാസത്തെ അവരുടെ വിസിറ്റ് അല്ലേ. കിട്ടുന്ന കാര്യങ്ങൾ അത്രയും നിങ്ങളിവിടെ ഡയറിയിൽ എഴുതി. നിങ്ങൾ ഇത്രയും സമയം അവരോടിരുന്ന് സംസാരിച്ചു, നിങ്ങൾക്ക് ചെന്ന സമയം നിങ്ങൾക്കറിയാം, നിങ്ങൾ അവരെ കണ്ടു, നേരിൽ കണ്ടു, സംസാരിച്ചു എന്നുള്ള ഇവിടെ വന്നു, നിങ്ങൾ പോകുന്ന സമയം ഇന്നതാണ്, ഈ പോകുന്ന സമയം വർക്കർ ഈ ഇന്ന ആളിനെ, ആ പ്രഗ്നൻറ്റ് ലേഡി ഇന്ന പേരിനെ കണ്ട് സംസാരിച്ച വർക്കർ പേര് ഒപ്പ്, ഹെൽപ്പർ പേര് ഒപ്പ്, തിരികെ പോകുന്ന സമയം നിങ്ങളവിടെ എഴുതി വയ്ക്കുക. നിങ്ങളുടെ ആ ഭവനത്തിലെ സന്ദർശനം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ആ ഭവ അങ്ങനെ ഓരോ വീടും നിങ്ങൾ സന്ദർശിക്കുക. സന്ദർശിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഓരോ വീട്ടിൽ കയറുന്ന സമയം വെച്ചിട്ടാണ് നിങ്ങൾ അടുത്ത വീട്ടിൽ നിങ്ങൾക്ക് അഞ്ച് വീടും നിങ്ങൾക്ക് കയറാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളുടെ സമയമനുസരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ കൂടുതൽ സമയം ചിലവഴിക്കേണ്ട വീടാണെങ്കിൽ അവിടെ കൂടുതൽ സമയം ചിലവഴിച്ചെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അന്ന് നാല് വീടേ സന്ദർശിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ നാല് വീട്ടിലെ ഇതുപോലുള്ള രേഖകൾ നിങ്ങളുടെ ഡെയിലി ഡയറിയിലുണ്ടായിരിക്കണം. എന്നിട്ട് അംഗനവാടിയിൽ ചെന്നിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഏതാണ്, ഭവന സന്ദർശന രൂപരേഖ ഉണ്ട് അല്ലേ? ഭവന സന്ദർശന രൂപരേഖയിൽ നിങ്ങളൊരു ഡേറ്റ് ആസൂത്രണം ചെയ്തിട്ടുണ്ടാകും. കഴിവതും നിങ്ങൾ ആ ഡേറ്റിൽ തന്നെ വേണം ഈ വീട് സന്ദർശിക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രഗ്നൻറ്റിൻ്റെ വീടാണെങ്കിൽ അതിൽ ആസൂത്രണം ചെയ്ത ഒരു ഡേറ്റ് കാണും. ആ ഡേറ്റിൽ തന്നെ നിങ്ങൾ പോവുക. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഈ ഡയറി എടുത്ത് വെച്ചിട്ട് നിങ്ങൾ കഴിയുന്നത്ര ചുരുക്കത്തിൽ ഇവരുടെ പോയ ഡേറ്റും നിങ്ങളവിടെ നിങ്ങൾക്ക് എന്താണ് കിട്ടിയത് വിവരങ്ങൾ അതൊരു വളരെ ചുരുക്കത്തിൽ നിങ്ങൾ ആ ഭവന സന്ദർശന രൂപരേഖയിൽ എഴുതി വയ്ക്കുക. എന്നിട്ട് ശേഷം അങ്ങനെ ഓരോ മാസത്തെ നിങ്ങൾ ആസൂത്രണം ചെയ്ത ഡേറ്റിൽ തന്നെ പോകാൻ ശ്രമിക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ പോകാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ആ ഡേറ്റ്, നിങ്ങൾ പോയ ഡേറ്റ് അവിടെ കാണിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഈ എം ഐ എസ് രജിസ്റ്ററാണ് ഭവന സന്ദർശന രൂപരേഖ. അപ്പോൾ അതിനകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആ കുടുംബത്തിൽ അല്ലെ ആ ഗർഭിണിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എവിടെയുണ്ട് വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ? നിങ്ങളുടെ ഡെയിലി ഡയറിയിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഡെയിലി ഡയറി വിശദീകരിച്ച് തന്നെ എഴുതണം എന്ന് നിർബന്ധം പറയുന്നത്. എന്തെങ്കിലും ഒരു അപാകത ഈ ആർക്കും ഒന്നും വരാതിരിക്കട്ടെ ദൈവമേ ഈശ്വര. ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കുന്നതാണ്, ദൈവമേ ആർക്കും രോഗദുരിതങ്ങളൊന്നും വരുത്തരുതേ, എല്ലാവരെയും കാത്തോണേ, ആർക്കും അപകട മരണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുതേ എൻ്റെ ഈശ്വര എന്ന് ഞാൻ എന്നും രാവിലെ പ്രാർത്ഥിച്ചിട്ടാണ് എൻ്റെ കർത്തവ്യങ്ങളിലോട്ട് കടക്കുക. അപ്പോൾ അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് വെച്ചിട്ട് വരാതിരിക്കുന്നുണ്ടോ? അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്, രേഖകളുണ്ട് അല്ലേ? നല്ല കാര്യമല്ലേ കൂട്ടുകാരെ? അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾ ഡെയിലി ഡയറി വ്യക്തമായിട്ടും സുന്ദരമായിട്ടും നിങ്ങൾ എഴുതി വയ്ക്കുക, വിത്ത് ഡേറ്റ് സിഗ്നേച്ചർ. എന്നിട്ട് കഴിയുമെങ്കിൽ നിങ്ങളെ ആരെയാണോ ആ വീട്ടിൽ കൺസൾട്ട് ചെയ്തത് ആ വ്യക്തിയുടെ പേരും അവരുടെ ഒപ്പും കൂടെ വാങ്ങിച്ച് ആ ഡെയിലി ഡയറിയിൽ വയ്ക്കുക. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലി ആത്മാർത്ഥതയോടെയല്ലേ, നമ്മൾ യാതൊരു കള്ളത്തരവും അതിനകത്തിൽ നമുക്കില്ല. വിസിറ്റ് പോകാതെ നമുക്ക് വിസിറ്റ് എന്ന് എഴുതി വയ്ക്കാൻ പറ്റുമോ? കാരണം എൻ്റെ ഈ വീഡിയോസൊക്കെ കാണുന്ന പലരും എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും ആരും വരുന്നില്ല, എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല, അതുപോലെ തന്നെ ആഹാരം, പോഷകാഹാരങ്ങൾ കിട്ടുന്നില്ല, അങ്കണവാടിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ ചോദ്യങ്ങളൊന്നും നമ്മുടെ അങ്കണവാടികളെക്കുറിച്ച് കേൾക്കാൻ ഇടം വരരുത്. അതേ രീതിയിൽ നല്ല ഭംഗിയായിട്ട് എൻ്റെ കൂട്ടുകാരെല്ലാവരും നല്ല രീതിയിൽ അങ്കണവാടികളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നിങ്ങളാണ് ഏറ്റവും നല്ല സേവനം ചെയ്യുന്ന, ഏറ്റവും നല്ല ജോലി ചെയ്യുന്ന ആൾക്കാർ നിങ്ങളാണ്. ആ ബോധം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആരുടെയും എന്താ പറയുക അപ്രീസിയേഷൻ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിലും ഈശ്വരൻ നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്ന് ഞാൻ രജിസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെയുള്ള എം ഐ എസ് രജിസ്റ്റേഴ്സിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ചാനൽ വിസിറ്റ് ചെയ്താൽ കാണാൻ പറ്റും. അഡീഷണൽ രജിസ്റ്റേഴ്സ് കുറേ ഉണ്ടല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചെയ്യാമായിരിക്കും, ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഗ്രോത്ത് ചാർട്ട് ഒന്ന് ചെയ്യാമോ എന്ന് പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഞാൻ ഈ റിട്ടയർഡ് ആയതുകൊണ്ട് എനിക്ക് ഏതെങ്കിലും ഒരു അംഗനവാടി പോയി ഗ്രോത്ത് ചാർട്ട് എടുത്തെങ്കിലേ എനിക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഡിലേ വരുന്നത്. ഒന്ന് പോകാനുള്ള സമയം കിട്ടുന്നില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കുക. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ചെയ്തിരിക്കും കേട്ടോ. Okay, thank you.